വരും ടിപ്പറായിട്ട് മണലിങ്ങോട്ടൊക്കെ വീട്ടിൽ.
ഇവിടെ അല്ലേ? ഓ എന്തല്ലേ ചേട്ടാ, ആ സൈഡിലെ കംപ്ലീറ്റ് വീടും പോയില്ലേ?
നമ്മളെ എല്ലാം പോയി, മൊത്തം പോയി.
വീടും ആളും എല്ലാവരും പോയില്ലേ?
ഏകദേശം ഒരു ആയിരം ആക്ക ആയിരം വീടുകളുണ്ട് അവിടെ മൊത്തം.
ആയിരം വീട്
പക്ഷെ ആയിരം വീട്ടിൽ ഓരോ വീട്ടിൽ പതിനാറാള്, പതിനേഴാള്, പതിനെട്ടാള്, പത്താള്, അങ്ങനെയുള്ളൊരു ഒത്തൊരുമ കുടുംബക്കാർ വേറെ.
കൂട്ടുകുടുംബമായിട്ട് താമസിക്കുന്നവരാ. അതാ വീടിനടുത്തൊന്നുമില്ല, ചെളി മാത്രം.
കണക്ക് വരികയാണെങ്കിൽ എണ്ണൂറ്റി ചില്ലറ ആൾക്കാർ മരിച്ചിരുന്നു. പക്ഷെ എണ്ണൂറ്റി ചില്ലറ ആൾക്കാർ മരിച്ചതിൽ ആകെ കിട്ടിയ ബോഡികൾ മുന്നൂറ് മുന്നൂറ് ബോഡി കിട്ടിയിട്ടുള്ളൂ.
എൻ്റെ അമ്മ.
ബാക്കി ഇനിയും കിട്ടാനാണ്.
ഉം.
ബാക്കിയൊക്കെ ഫുള്ള് താഴെത്തിയിരുന്നു.
ഇവിടെ എല്ലാം വീടല്ലേ ഉണ്ടായിരുന്നത്?
നമ്മളെ മൂന്നാൾ പോയി കൂട്ടുകാരന്മാർ.
ആണോ?
കിട്ടിയില്ല, ബോഡി കിട്ടിയില്ല.
തൻ്റെ വീട് എവിടെയാ?
എൻ്റെ ഇവിടുന്ന് ഒരു അഞ്ച് കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന് അങ്ങോട്ട്.
ഇവിടെയുള്ളവരൊക്കെ മുന്നേ മാറിയിട്ടുണ്ടാവും അല്ലേ?
മാറിക്കണം താമസം. പക്ഷെ അതിൽ താമസപ്പെട്ടുള്ള ഒരു ഒരുത്തൻ വന്നിട്ട് ഒറ്റയ്ക്ക് വന്നിട്ട് ഓൻ താമസം ജീപ്പായിട്ട് വന്ന് മാറ്റിച്ചതാ. ലാസ്റ്റ് ഓനും കൂടി അങ്ങോട്ട് അടിച്ചുകൊണ്ട് എല്ലാവരും മാറ്റി.
ആ,
ലാസ്റ്റ് ഓനെ ചാ ഓൻ രക്ഷപ്പെടാൻ വേണ്ടി നോക്കി, അപ്പം തന്നെ ഓനാണ്ട് കൊന്നു. അത്രയും കുടുംബം ഒറ്റയ്ക്ക് ഓൻ എല്ലാവരും രക്ഷപ്പെടുത്തി. പക്ഷെ ലാസ്റ്റ് ഓനാണ്ട് കൊന്നു.
ഇതെല്ലാം രാത്രിയല്ലേ ചേട്ടാ സംഭവിക്കുന്നത്?
ഇത് ഫസ്റ്റ് ഒരു മണിക്ക് പൊട്ടിക്കണ്.
ആ,
അപ്പം ഒന്ന് ഇവരുടെ സൂചന എടുത്തപ്പോൾ ഇവരൊന്നും നോക്കില്ല. പിന്നെ രണ്ടു മണിക്ക് ഇവർ കിടന്നുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഒറ്റയടിക്ക് പോയത്. ഒരു രണ്ടര ആയിട്ടുണ്ട്.
ഈ ഇത്രയും വീതിക്ക് എന്ത് വരവായിരിക്കും അത്?
ഇവിടെ പുഴയൊന്നുമില്ല. അത് ഇത് പുഴയൊന്നല്ല, ഇത് ചെറിയൊരു തോടുണ്ടല്ലോ. ഇപ്പൊ ഇവിടെ ഒരു വെള്ളം കാണില്ല, അതേപോലെ തോടായിരുന്നു.
ആ ആ
ആ കാട്ടിലേക്ക് ആ അത് ഏലച്ചെടിയാണ്.
ആ
അങ്ങോട്ട് കിടക്കാനുള്ളൊരു ചെറിയൊരു പാലം ഉണ്ടായിരുന്നു, അത്ര ഉണ്ടായിട്ടുള്ളൂ. പുഴയൊന്നും ഉണ്ടായില്ല, പുഴയൊക്കെ അപ്പുറത്തെ സൈഡില്ല. പക്ഷെ അത് ഇടിഞ്ഞു വന്നപ്പോൾ അതൊരു പുഴയായി മാറിയിട്ടില്ല.
ഇപ്പൊ ഇങ്ങോട്ടേക്ക് കുറേ വീടുകളുണ്ടോ?
വീടല്ലല്ലോ അങ്ങോട്ട് ഇനി കുറച്ച് ഇവിടെ വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ റിസോർട്ടാണ്. അതാണ് മയില ആദ്യം പോകേണ്ടത്.
ഇവിടെ ഓൾറെഡി ഒഴിപ്പിച്ച് കഴിഞ്ഞില്ലേ?
ഒഴിപ്പിച്ചതാ കുറെ ആൾക്കാരെ ഒഴിപ്പിച്ച്, കുറെ ആൾക്കാരെ ഒയ്യാൻ പറഞ്ഞിട്ട് ഓര് ഒഴിഞ്ഞിട്ടില്ല.
അപ്പൊ ഇവിടെ അവർ മിസ്സിംഗ് ഉണ്ടോ?
ആ മിസ്സിങ് കുറെ ബോഡി പാർട്സ് ആയിരുന്നു കിട്ടുന്നത്.
അപ്പം അറിയില്ലല്ലോ ആരാ.
അറിയില്ല ഒരാളെ ബോഡി ഇവിടുന്ന് അല്ല, മൊത്തം എണ്ണൂറ് ആൾക്കാർ മരിച്ചിരിക്കണ് ഇപ്പൊ.
എന്തായാലും ഒരു പത്ത് നാനൂറ് പേരെ കണക്കാക്കല്ലേ?
ആ എണ്ണൂറിൽ മരിച്ചിപ്പോ മുന്നൂറ് ബോഡിയെ കിട്ടിയിട്ടുള്ളൂ. എണ്ണൂറ് ബോഡി മിസ്സിങ്. നമ്മൾ ഈ I D കാർഡൊക്കെ വെച്ച് നോക്കുമ്പോൾ അതിലിപ്പോ നമ്മൾ ഓരോ പ്രൂഫ് നമ്മൾ ഇവിടെ കിട്ടുകയാണെങ്കിൽ നമ്മൾ നോക്കും.
കാര്യം ഇവന്റെ കുടുംബം മാത്രമല്ലേ പോകണ്ട.
ചേട്ടാ, ഈ I D card അല്ലാതെ, ആ
അപ്പൊ ആരും അന്വേഷിച്ച് വരാൻ പോലും ആളില്ലെങ്കിൽ
ആളില്ല.
I D card ഇല്ലാത്ത കുറേ ആൾക്കാരും ഇല്ലേ ഈ വെളിയിൽ നിന്ന് വന്ന്?
പിന്നല്ലാണ്ട് പിന്നെ അതേപോലെ ഈ മറ്റേ ബംഗാളികളുണ്ടല്ലോ,
കുട്ടികളുണ്ടാവും, പതിനാറ് വയസ്സിൽ താഴെ.
ആ, ഫാമിലിയായിട്ട് താമസിക്കുന്നവരല്ലേ?
ഓരെന്നെ ഉണ്ട്. ഒരു ഫാമിലി ആയിട്ടുണ്ട് ഇരുന്നൂറ് ആൾക്കാർ. ഓരോരോ മിസ്സിങ് ആണ്. ഓരോരോ ഇപ്പോഴും ബോഡിയും കിട്ടിയിട്ടില്ല, ഓരെവിടെയാണെന്ന് അറിയുന്നുമില്ല.
ഇതൊക്കെ ഒരു നല്ലൊരു സ്ഥലമായിരുന്നു, പച്ചുള്ള സ്ഥലമായിരുന്നു, പച്ചപ്പ്.
ഇത് വർഷങ്ങളായിട്ട് ഇവരെ ഇവിടെ തന്നെയല്ലേ?
ഉം.
രാത്രി ഉറങ്ങി ഉറക്കത്തായത് കാരണം തീവ്രത കുറച്ചുകൂടെ കൂടി.
പച്ചപ്പിലായതുകൊണ്ട് പിന്നെ ആരും അറിയില്ല.
ആ ആ. ഓ വീട്
ആ രണ്ടു മണിക്കൊക്കെ ആ തണുപ്പത്ത് മയത്ത് നല്ല കിടന്നുറങ്ങല്ലേ പുറത്ത് വേണ്ടിയിട്ട്.
ആ അതെ, നമ്മൾ ഇന്നലെ എടുത്ത ബോഡി പുതച്ച് മൂടിയിട്ടുണ്ടായിരുന്നു.
ആ.
അടിച്ചുകൊണ്ടൊക്കെ ഏലം.